കല്ലാർകുട്ടി അണക്കെട്ടിൽ നിന്നും ഒഴുകിയെത്തിയ മണൽ നീക്കം ചെയ്യുവാൻ നടപടിയില്ല. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ഡാം തുറന്നപ്പോൾ പനംകുട്ടി ലോവർ പെരിയാർ വരെയുള്ള ഭാഗങ്ങളിലാണ് ഇരുകരകളിലുമായി മണൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. പഞ്ചായത്ത് ഇടപെട്ട് സർക്കാരിന്റെ അനുമതിയോടെ ഇവ ലേലം ചെയ്ത് നൽകിയാൽ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട് കല്ലാർകുട്ടി ഡാം തുറന്നപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ മണലാണ് കല്ലാർകുട്ടി അണക്കെട്ടിൽ നിന്നും ഒഴുകിയെത്തി പനംകുട്ടി ലോവർ പെരിയാർ വരെയുള്ള ഭാഗങ്ങളിൽ ഇരുകരകളിലുമായി അടിഞ്ഞുകൂടി കിടക്കുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് രൂപയുടെ മണലാണ് നീക്കം ചെയ്യാതെ അടിഞ്ഞുകൂടി വെറുതെ കിടക്കുന്നത്. പഞ്ചായത്തിനും സർക്കാരിനും വരുമാനം ലഭിക്കേണ്ടുന്ന മാർഗമാണ് അധികൃതരുടെ അനാസ്ഥയിൽ കെട്ടിക്കിടക്കുന്നതെന്ന് പൊതുപ്രവർത്തകൻ പയസം പറമ്പിൽ ആരോപിച്ചു.
കല്ലാർകുട്ടി ഡാം മെയിൻ്റനൻസിൻ്റെ ഭാഗമായി തുറന്നുവിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ മണലാണ് കല്ലാർകുട്ടി ഡാമിൽ നിന്നും ഒഴുകി പനംകുട്ടി ലോവർ പെരിയാർ വരെയുള്ള ഭാഗങ്ങളിൽ ഇരു കരകളിലുമായി അടിഞ്ഞു കൂടി കിടക്കുന്നത്. അത് പഞ്ചായത്ത് ഇടപെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ലേലം ചെയ്ത് കൊടുത്താൽ പഞ്ചായത്തിന് ലക്ഷക്കണക്കിന് രൂപ വരുമാനം ലഭിക്കും. അതോടൊപ്പം തന്നെ സംസ്ഥാന റിവർ മാനേജ്മെൻറ്റ് ഫണ്ടിലേക്കും അതിലൂടെ സംസ്ഥാന സർക്കാരിനും ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇതെല്ലാം ഈ വഴിയിൽ ഉപേക്ഷിച്ച് ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞ് പഞ്ചായത്തും സർക്കാരുമൊക്കെ അനാസ്ഥ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് ഇടപെട്ട് സംസ്ഥാന സർക്കാരിന്റെ അനുമതിയോടെ ലേലം ചെയ്ത് നൽകിയാൽ ലക്ഷക്കണക്കിന് രൂപ ഇതിൽ നിന്നും വരുമാനം ലഭിക്കും. റിവർ മാനേജ്മെന്റ് ഫണ്ടിലേക്കും സർക്കാരിന് വരുമാനം ലഭിക്കും. എന്നാൽ ഇവ ആർക്കും പ്രയോജനമില്ലാതെ വെറുതെ കിടക്കുന്ന സ്ഥിതിയാണ്. മണലിന്റെ ലഭ്യതക്കുറവ് നിർമ്മാണ മേഖലയിലും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. നിർമ്മാണ മേഖലയ്ക്കും ഇത് മുതൽക്കൂട്ടാകും. 2007-8 കാലഘട്ടത്തിൽ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട് മണൽവാരലിലൂടെ പഞ്ചായത്തിന് മികച്ച വരുമാനം നേടിയെടുക്കുവാനും ഇതിന്റെ ഫലമായി പഞ്ചായത്ത് ഓഡിറ്റോറിയം ഉൾപ്പെടെ നിർമ്മിച്ചിരുന്നു. എന്നാൽ കല്ലാർകുട്ടി ഡാം അടച്ചിട്ട് 2 മാസം പിന്നിടുമ്പോഴും പുഴകളിലും മറ്റും അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യുവാൻ നടപടിയില്ലെന്നാണ് പരാതി. News bureau, Adimaly.